വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം 30-ന് നടത്തുന്ന നിയമസഭാ മാർച്ചിന് മുന്നോടിയായി കേരള കോ ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അടിമാലിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഈ മാസം 30-ന് നിയമസഭാ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനു മുന്നോടിയായിട്ടായിരുന്നു കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അടിമാലി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. അടിമാലി വൈസ്മെൻ ഹാളിലായിരുന്നു പരിപാടി നടന്നത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങളുടെ പെൻഷൻ ബോർഡിന്റെ കുറേ ജീവനക്കാരുണ്ട്. ഇപ്പം നമ്മുടെ ഈ പണം നമ്മൾ ഏതായാലും നമ്മുടെ ജീവിതത്തിന്റെ നല്ല കാലത്തിൽ ഉണ്ടാക്കിയ പണമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ ഒരു ഓഡിറ്റിന്റെ ആവശ്യമുണ്ട്. ഓഡിറ്റ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ, നിങ്ങൾക്ക് ഡിഎ അടക്കമുള്ളത്, നിങ്ങൾക്ക് വർദ്ധിച്ച് നൽകേണ്ട ആനുകൂല്യങ്ങളെല്ലാം വർദ്ധിച്ച് നൽകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
കെ സി ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പെൻഷൻ ബോർഡ് മെമ്പർ ടി പി മൽക്ക മുഖ്യപ്രഭാഷണം നടത്തി. ഇ കെ ചന്ദ്രൻ, ബേസിൽ, എം പി വർഗീസ്, സി വി രാജൻ, സി കെ ശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ പെൻഷൻകാർക്ക് 10% ക്ഷാമാശ്വാസം അനുവദിക്കുക, 15% ഇടക്കാല ആശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന നിയമസഭാ മാർച്ചിലൂടെ മുന്നോട്ട് വയ്ക്കുന്നു. കൺവെൻഷന് മുന്നോടിയായി സംഘടനാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രകടനവും സംഘടിപ്പിച്ചു. Cityvision, Adimali.